Hi viewers, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള ഒരു വിചിത്ര സിൽക്സിൽ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. ഇതിന്റെ ഫാബ്രിക് വന്ന് വിചിത്ര സിൽക്സ് ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് കണ്ടോ, പഫ് സ്ലീവ്സ് ആണ് വരുന്നത് കേട്ടോ. ഈ സ്ലീവ് വന്നിട്ട് ഓർഗൻസ ഫാബ്രിക് ആണ് വരുന്നത്. അതിൽ വന്നിട്ടൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്നുണ്ട്. ഇതേ സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ ഇതിന്റെ നെക്ക് പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് പോർഷനിൽ താഴേക്ക് കണ്ടോ, യോക്ക് പോർഷൻ വന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. ഇത് വന്ന് കുർത്തി വന്നിട്ട് എ ലൈനിലാണ് വരുന്നത്. അപ്പം നമുക്കതിന്റെ ക്ലോസ് വ്യൂ ഒന്ന് കണ്ടാലോ. ഇങ്ങനെയാണ് അതിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടോ, ഇവിടെ വന്നിട്ട് ഈ ഓർഗൻസ ഫാബ്രിക് കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഓർഗൻസ ഫാബ്രിക്കാണ്. അതിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. യോക്ക് പോർഷനിൽ വന്നിട്ട് ഈ ഓർഗൻസ ഫാബ്രിക് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ലൂസ് ആണെങ്കിൽ തന്നെ ടൈ ചെയ്യാനുള്ള ഡോറി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 46 ലെങ്ത്, ഇതിന്റെ 46 വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ളതാണ്. എ ലൈനിലാണല്ലോ വരുന്നത്, ഇങ്ങനെ ഫ്ലെയർ ഉള്ള മോഡലാണ്. ഇത് വെയർ ചെയ്യുമ്പോൾ ഉള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്, നമുക്കതുകൂടെ ഒന്ന് വെയർ ചെയ്ത് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിന്റെ വേറൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിൽ വന്നിട്ട് ഒരു ലൈറ്റ് ബ്ലൂ വന്നിട്ട് ഇങ്ങനെ ഓർഗൻസ ഫാബ്രിക് കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. സെയിം തന്നെയാണ്, ബാക്കി പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ ഡിഫറെന്റ് ആയിട്ടുള്ളൂ. ഇങ്ങനെയാണ് അതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ സെയിം ഷെയ്ഡ് തന്നെയാണ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ, ഒരു ഡിഫറൻസും ഇല്ല കേട്ടോ. ഇങ്ങനെയാണ് ടൈ ചെയ്യാനുള്ള ഡോറി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് വേറെ ചെയ്യുമ്പോൾ ഉള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് ഷെയ്ഡും നല്ല ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ തരുന്നത്. അപ്പോൾ മാക്സിമം ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതിന്റെ മുന്നേ കാണിച്ചതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ്. PRICE 599-ഏ ഉള്ളൂ, FREE SHIPPING ആണ്. 599 രൂപയേ ഉള്ളൂ, FREE SHIPPING ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, 8891479506. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ കാണുമ്പോഴേക്കും it's signing off, Gauri Harshan.